നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ K S R T C ബസ്സിടിച്ച് അപകടം. രാമനാട്ടുകരയിൽ ഇന്ന് പുലർച്ചെ ആറു മണിക്കാണ് അപകടമുണ്ടായത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോയ K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രാമനാട്ടുകര പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു അപകടം ഉണ്ടായത്. റോഡിന് സൈഡിൽ നിർത്തിയിട്ട ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. നിർത്തിയിട്ടിരുന്ന ലോറിയിൽ ഡ്രൈവർ ഉറങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപകടത്തിന്റെ കാരണമെന്താണെന്ന് വ്യക്തമല്ല. വാഹനത്തിന്റെ തകരാറാണോ ഡ്രൈവർ ഉറങ്ങിയതാണോ കാരണമെന്ന് വ്യക്തമല്ല. അപകടത്തിൽപ്പെട്ടവരെ എല്ലാം തന്നെ ഉടനെ തന്നെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. Malayalam television, Kozhikode.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.